أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك لم يكونوا معجزين في الأرض وما كان لهم من دون الله. أولئك അവർ, ലം യകൂനു അവർ ആയിട്ടില്ല, മുഅ്ജിസീന അശക്തരാക്കുവാനായിട്ടില്ല, ആരെ? അള്ളാഹ് അള്ളാഹു തആലയെ, ഫിൽ അർളി ഭൂമിയിൽ. വമാ കാന ലഹും, വമാ കാന ഇല്ല, ലഹും അവർക്ക്, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, ഐ ഗൈരിഹി അഥവാ അവനെ കൂടാതെ, മിൻ ഔലിയാ ഒരു ഔലിയാവുമില്ല, ഒരു സഹായികളുമില്ല എന്ന്. അപ്പൊ മിന്ന് സായിദയാണ്, അഥവാ അൻസാരിൻ ഒരു സഹായികളുമില്ല. അങ്ങനെയുള്ള സഹായികൾ യംനഊന ഈ സഹായികൾ തടയും, ഹും അവരെ എന്തിനെ തൊട്ട് തടയും? മിൻ അദാബിഹി അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് തടയുന്ന ഒരു സഹായിയും അവർക്കുണ്ടാവൂല. യുളാഅഫു ലഹും അവർക്ക് ഇരട്ടിപ്പിക്കപ്പെടും, അൽ അദാബു ശിക്ഷ, ബി ഇല്ലാലി എന്താ അവർക്ക് ശിക്ഷ ഇരട്ടിക്കാനുള്ള കാരണം? ബി ഇല്ലാലിഹിം അവർ വഴിപിഴപ്പിച്ചു, ഗൈറഹും അവരല്ലാത്തവരെ, അവർ ആദ്യം സ്വന്തം വഴിപിഴപ്പിച്ചു, എന്നിട്ട് ബാക്കിയുള്ളവരും കൂടെ പിഴപ്പിച്ചു. അപ്പൊ ഡബിൾ കുറ്റായി, ഡബിൾ ശിക്ഷ. മാ കാനൂ യസ്തതീഊന അവർക്ക് കഴിയുകയില്ല, അസം ആ കേൾക്കുവാൻ, എന്തിനെ? ലിൽ ഹഖ് യാഥാർത്ഥ്യത്തെ കേൾക്കുവാൻ. വമാ കാനൂ അവരല്ലതാനും, യുബ്സിറൂനഹു ആ ഹക്കിനെ കാണുന്നവരുമല്ല, കേൾക്കുകയില്ല കാണുകയില്ല. അയ്യ അതായത് എന്തേ കാരണം? ലിഫറത്തി ലിഫർത്തി കറാഹത്തിഹിം അവരുടെ കറാഹത്ത് വെറുപ്പ് തീവ്രമായത് കാരണത്താൽ, ലഹു ഏതിനോട്? ഹക്കിനോട്, യാഥാർത്ഥ്യത്തോടുള്ള അവരുടെ വെറുപ്പ് തീവ്രമായത് കാരണത്താൽ, കന്നഹും അവരായതുപോലെയുണ്ട്, ലം യസ്തതീഉ ദാലിക അതിനൊന്നും കഴിയാത്തവരെ പോലെ ഉണ്ട്, കേൾക്കാനും കാണാനൊന്നും ഹക്കിനെ കേൾക്കാനും കാണാനും കഴിയാത്തവരെ പോലെ തന്നെയുണ്ട് അവർ. ഉലായിക അവർ അല്ലദീന ഒരു കൂട്ടരാണ്, ഖസിറൂ അവർ നഷ്ടം വരുത്തി വെച്ച്, അംഫുസഹും അവർക്ക് തന്നെ അവരുടെ നഫ്സുകൾക്ക് തന്നെ. എന്തേ കാരണം? ലിമസീരിഹിം അവരുടെ മടക്കമായത് കാരണത്താൽ ഇലന്നാരി നരകത്തിലേക്ക്. എങ്ങനെയുള്ള നരകം? അൽ മുഅബ്ബദത്തി ശാശ്വതീകരിക്കപ്പെട്ട കാലാകാലത്തേക്കും തയ്യാറാക്കപ്പെട്ട, അലൈഹിം അവരുടെ മേൽ. വളല്ല ഉം അങ്ങനെയുള്ളവരാണ് കാലാകാലം ശാ നരകം ശാശ്വതീകരിക്കപ്പെട്ട് അവരുടെ മേൽ, അങ്ങനെയുള്ള ആളുകളാണ്. വല്ല എന്ന് വെച്ചാൽ ഗാബ മറഞ്ഞു, മറഞ്ഞവരുമാണ്. അൻഹും അവരെ തൊട്ട് മറഞ്ഞിട്ടുണ്ടെന്ത്? മാ ഒന്ന് കാനു യഫ്തറൂൻ അവർ കെട്ടിച്ചമച്ചിരിക്കുന്ന കാര്യങ്ങൾ, അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, അള്ളാഹുവിൻ്റെ മേൽ അവർ കെട്ടിച്ചമച്ച കാര്യമൊക്കെ എന്തായി? മറഞ്ഞും പോയി. ആ കെട്ടിച്ചമച്ച കാര്യം എന്തിനാൽ? മിൻ ദഅവ ശരീക്കി ശരീക്കിന്റെ വാദത്തിനാൽ, അള്ളാഹുവിനൊരു പങ്കുകാരനുണ്ടെന്ന വാദം, അതാണല്ലോ അവർ കെട്ടിച്ചമച്ച. ഉം അതൊക്കെ മറിഞ്ഞും പോയി. ലാജറമ, ഈ ലാജറമയുടെ ഇതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. മൂന്ന് അർത്ഥങ്ങൾ പറയാം. ലാജറമ എന്ന് പറഞ്ഞാൽ നിസ്സംശയം എന്നൊക്കെ നമുക്ക് വെക്കാം, പല മൂന്ന് തരത്തിൽ വ്യാഖ്യാനമുണ്ട്. അതായത് അതുകൊണ്ടാണ് ഹക്കെന്ന് പറഞ്ഞത്, ശരിക്ക് ഹക്കായിട്ട് സത്യമായിട്ടെന്ന് പറയില്ല, ആ ഒരു സംശയം ഇല്ലാത്ത തരത്തിൽ എന്താണ് സംഗതി, ഒരു സംശയമില്ലാത്ത. അന്നഹും നിശ്ചയം അവർ ഫിൽ ആഖിറത്തി പരലോകത്ത് ഹുമുൽ അഖ്സറൂൻ അവർ തന്നെയാണ് ഏറ്റവും പരാജിതരായ ആളുകൾ, ഏറ്റവും പരാജിതരായ ഏറ്റവും പരാജിതരായ അവർ തന്നെയാണ്. ഇന്നല്ലതിനും ഒരു കൂട്ടർ ആമനെ അവർ വിശ്വസിച്ചു, അമിലു സാലിഹാത്തി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു, അഹ്ബത്തു അവര് എന്താണ് വിനയത്തോടുകൂടി മടങ്ങി, വിനയത്തോടുകൂടി മടങ്ങുക. അതാ എന്താണ് സക്കനു, ആദ്യം എന്താണ് സുക്കൂനുള്ളവരാവുക, ശാന്തരാവുക. വത്തുമ അന്നു അനക്കമടങ്ങുക, ഒന്നും കൂടെ ഇതാവുക. എന്നിട്ട് ഔ അല്ലെങ്കിൽ എന്താണ് അനങ്ങി ശാന്തമാവുക, അല്ല അനക്കമടങ്ങി ശാന്തമാവുന്നതാണ് സക്കനു വാത്തുമ അന്നു എന്ന് പറയാം. അല്ലെങ്കിൽ എന്താ പറയാ അനാബൂന്ന്, അനാബു അത് തന്നെ മടങ്ങ. ഇലാ റബ്ബിഹിം അവരുടെ റബ്ബിങ്കലേക്ക് മടങ്ങുന്ന ആളുകളാണ്. ഉലായിക അവർ അസ്ഹാബുൽ ജന്ന സ്വർഗത്തിന്റെ ആളുകളാണ്. ഹും അവർ ഫീഹാ സ്വർഗത്തിൽ ഖാലിദൂൻ ശാശ്വതരായിരിക്കും. മസലു ഉപമ, അതുകൊണ്ടാണ് സിഫത്തു എന്ന് കൊടുത്തിരിക്കുന്നത്. സിഫത്തുൽ ഫരീഖൈൻ രണ്ട് സംഘങ്ങളുടെ ഉടമ അല്ല ഉപമ. ഏതാണ് രണ്ട് സംഘങ്ങൾ? അഥവാ അൽ കുഫാരി അഥവാ കാഫിരീങ്ങൾ, വൽ മുഅ്മിനീന സത്യവിശ്വാസികൾ. അപ്പോൾ സത്യനിഷേധികൾ സത്യവിശ്വാസികൾ എന്നീ രണ്ട് ഗ്രൂപ്പുകൾ, രണ്ട് ഫരീഖുകളുടെ ഉപമ ഏതുപോലെയാണ്? കൽ അഅമ വൽ അസമി, അഅമയും അസമിനെയും പോലെയാണ്. അഅമ എന്ന് വെച്ചാൽ അന്ധൻ, വൽ അസമ എന്ന് വെച്ചാൽ ചെവി കേൾക്കാത്തയാള്, ബധിരൻ. പിന്നെ ഹാദാ മസലുൽ കാഫിർ, ഇത് ആരുടെ ഉപമയാണ്? ഇത് കാഫിറുടെ ഉപമയാണ്. കാഫിർ നമ്മൾ പറഞ്ഞില്ലേ കാണാനും കേൾക്കാനും കഴിയില്ല എന്ന് ഹക്കിന്. അപ്പൊ അതുകൊണ്ടാണ് അഅമയും അസമ്മുമാണ്, അന്ധൻ ബധിരനുമാണെന്ന് പറഞ്ഞത്. പിന്നെ വൽ ബസീരി വസ്സമി എന്തുപോലെയുമാണ്, ബസീരിനെയും സമീനെയും കാഴ്ച ശക്തിയുള്ളവനെയും കേൾവി ശക്തിയുള്ളവനെയും പോലെയാണ്. അത് ഹാദാ മിസൽ മസൽ മുഅ്മിൻ, ഇത് മുഅ്മിനിന്റെ ഉപമയാണ്. അപ്പൊ ഇങ്ങനെയുള്ള അന്ധനും ബധിരനുമായ ഒരാളും കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമായ ഒരാളും എന്താവും, തുല്യാവോ? ഒരിക്കലില്ല. ഹൽ യസ്തവിയാനി, ഇവർ രണ്ടുപേരും സമമാവോ? മസല ഉദാഹരണത്തിൽ, ഈ ഒരു ഉദാഹരണത്തിൽ ഇവർ രണ്ടുപേരും സമമാണോ? അല്ല, ഒരിക്കലില്ല. അഫലാ തത്ത അഫലാ തദക്കറൂന ഫിഹി, നിങ്ങൾ അവര് അതിൽ ഉപദേശമൊന്നും ഉൾക്കൊള്ളുന്നില്ലേ എന്നാണ്. അഫലാ തദക്കറു, നിങ്ങൾക്ക് ഇതിൽ ഇപ്പം പറഞ്ഞു ഒരു ഉപദേശമൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ എന്നാണ്. ഇദ്ഗാമു തായി, ആ അങ്ങനെയല്ല, അഫലാ തദക്കറു നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ഉപദേശം ഉൾക്കൊള്ളുന്നില്ലേ, അത്രേ ഉള്ളൂ കേട്ടോ. ഫീഹി വേറെ അതിനോടാണ് താലൂക്കും ആ വിഷയത്തിൽ നല്ല ഫീഹി ഈ തദക്കറൂൻ എന്ന് പറഞ്ഞാലുണ്ട് ഇദ്ഗാമു താ, ഈ താഇനെ ലയിപ്പിക്കലുണ്ട് ഫിൽ അസ്ലി, അസ്ലിലുള്ള താ അത് ലയിപ്പിക്കലുണ്ട് ഫിൽ ദാലി, ദാലിൽ. അതായത് തത്തദക്കറൂൻ അനുസരിക്കണ്ടാവുക. തത്തദക്കറൂൻ, ആ തത്തദക്കറൂൻ രണ്ടാമത്തെ താ എന്താവും, അതിനെ ദാലായാലും മറിച്ചിട്ട് ആ ദാലിലേക്ക് തന്നെ ഇദ്ഗാം ചെയ്യും. അപ്പം തത്തദക്കറു എന്നുള്ള തദക്കറൂനാവുന്നതാണ്. അപ്പൊ അർത്ഥം എന്താണ്? തത്തഇലൂൻ ഉപദേശം ഉൾക്കൊള്ളുന്നവരാകുന്നില്ലേ എന്നാണ്. വലഖദ് തീർച്ചയായിട്ടും അർസൽനാ നാം അയച്ചു നൂഹ നൂഹ നബി അലൈഹി സ്വലാമിനെ ഇലാ ഖൗമി തന്റെ സമൂഹത്തിലേക്ക്. ഇന്നി I B അന്നി, അല്ല ഇന്നി എന്നല്ല അന്നി എന്നാണ് കേട്ടോ. നമ്മുടെ ഖിറാഅത്ത് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഇന്നി എന്നാണ്. ഇവിടെ ഇപ്പൊ അന്നീന്ന് അന്നി എന്നാണ് വായിക്കുന്നത്. അന്നി എന്ന് വെച്ചാൽ I B അന്നി ബാ ഉണ്ടാവും. അപ്പം എന്താണ് നാം നൂഹ് നബി അലൈഹി സ്വലാമിനെ തന്റെ സമൂഹത്തിലേക്ക് അയച്ചു, എന്തുകൊണ്ട്? ബി അന്നി നിശ്ചയം നാം ആണെന്നത് കൊണ്ട്, ഐ അതായത് ബി അന്നി എന്നുണ്ടാവും അർത്ഥം. ഇനി വഫി ഖിറാഅത്തി മറ്റൊരു ഖിറാഅത്തിലുണ്ട് ബിൽ കസ്രി, നമ്മുടെ അല്ലെ, നമ്മുടെ എന്ന് വെച്ചാൽ വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഇന്നി ലക്കും നദീർ. ഉം നമ്മുടെ അങ്ങനെ തന്നെ.
ബിൽ കസ്രി കസ്ർ കൊണ്ട്, അലാ ഹദഫിൽ കൗലി കൗലി എന്ന പദത്തെ കളയ കളഞ്ഞ് കളയപ്പെട്ടു എന്ന തർക്കീബ് പ്രകാരം, അലാ ഹദഫി കളയപ്പെട്ടു കളയപ്പെടലിന്റെ തർക്കീബ് പ്രകാരം അൽ കൗല് കൗലിന് നമുക്കറിയാം കൗലിന് ശേഷമാണ് വന്നതെങ്കിൽ ഇന്ന ആയിരിക്കും, കൗലല്ലാത്തതിന് ശേഷമാണെങ്കിൽ അന്യായിരിക്കും അല്ലേ? കാല ഇന്നി അല്ലേ, കാല ഇന്നി എന്നാണ്, അല്ല കാല അന്നി പറയില്ല. അപ്പൊ അവിടെ കൗലുണ്ടെന്ന് സങ്കല്പിച്ചിട്ടാണ് ഇന്നി എന്ന ഖിറാത്തുള്ളത്. അല്ലാത്ത കൗലില്ല എന്ന സങ്കല്പന പ്രകാരം അന്നി, കൗലിനെ സങ്കല്പിക്കാത്ത രൂപത്തിലാകുമ്പോൾ അന്നി. എന്തായാലും ലക്കും നദീറും മുബീൻ, നിശ്ചയം ഞാൻ നിങ്ങൾക്ക് എന്താണ് വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ്. നൂഹ് നബി അലൈഹി സ്വലാം പറയാണ് ബയ്യിനുൽ ഇൻദാർ, ഇൻദാർ വ്യക്തമായ മുന്നറിയിപ്പ് വ്യക്തമായ ആളാണ് ഞാൻ. അൻ അന്ന് വെച്ചാൽ I B അല്ലാ തഅബുദു, എന്താണ് എൻ്റെ മുന്നറിയിപ്പ്? എന്താണ്, എന്തുകൊണ്ടുള്ള മുന്നറിയിപ്പാണ്? I B അല്ലാ തഅബുദു ഇല്ലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുതെന്ന് കൊണ്ടുള്ള മുന്നറിയിപ്പ്. ഇന്നി നിശ്ചയം ഞാൻ അഖാഫു അലൈക്കും നിങ്ങളുടെ മേൽ പേടിക്കുന്നു, ഇൻ അബത്തും നിങ്ങൾ ആരാധിക്കുകയാണെങ്കിൽ ഗൈറഹു അള്ളാഹുവിനെ കൂടാതെ അല്ലാത്തവരെ ഞാൻ പേടിക്കുന്ന എന്താണ് നിങ്ങളുടെ മേൽ അള്ളാഹ് അല്ലാത്തവരെ നിങ്ങൾ ആരാധിച്ച അദാബ യൗമിൻ അലീം, അദാബ ശിക്ഷ, യൗമിൻ്റെ ഒരു ദിവസത്തിന്റെ അലീമിൻ വേദനാജനകമായ ഒരു ദിവസത്തിന്റെ ശിക്ഷ, ദിവസത്തിലെ ശിക്ഷ, മുഅ്ലിമുൻ വേദനിപ്പിക്കുന്ന ഫിദ്ദുനിയ ദുനിയാവിൽ വൽ ആഖിറത്തി ആഖിറത്തിൽ രണ്ട് സ്ഥലത്തുണ്ടാവും. ഫഖാലൽ മലഉ, അപ്പോൾ പറഞ്ഞു, അൽ മലഉ പ്രമാണിമാരായ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, അല്ലദീന എങ്ങനെയുള്ള പ്രമാണിമാർ, കഫറു സത്യനിഷേധിച്ചു, മിൻ ഖൗമിഹി മൂസ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തിൽ നിന്നും, വഹുമുൽ അഷ്റാഫ്, ആരാണ് ഈ മല ഷറഫും ജമ അഷ്റാഫ് അല്ലേ, സമൂഹത്തിലെ മാന്യരും ഉന്നരും ഉന്നതരും കുലപതികളുമായ ആളുകളാണ്. അവര് എന്താ പറഞ്ഞത്? മാനറാക്ക നൂഹേ, മാനറാക്ക നിന്നെ നമ്മൾ കാണുന്നില്ല നൂഹേ, ഇല്ലാ ബശറൻ ഒരു മനുഷ്യനായിട്ടല്ലാതെ, മിസലന ഞങ്ങളുടെ പോലെയുള്ള മനുഷ്യനായിട്ടല്ലാതെ നിന്നെ നമ്മൾ കാണുന്നില്ല മൂസേ നൂഹേ. വലാ ഫളലക നിനക്ക് യാതൊരു ഫളുമില്ല മൂസ നൂഹേ, അലൈന ഞങ്ങളെക്കാൾ ഒരു ഒരു ശ്രേഷ്ഠതയുമില്ല. ഒമാനറാക്ക നിന്നെ നമ്മൾ കാണുന്നില്ല, തബഅക ഇത്തബഅക നിന്നെ പിൻപറ്റിയതായിട്ട് കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഇല്ലല്ലതിന് ഒരു കൂട്ടരല്ലാതെ, ഹും ആ കൂട്ടരോ അറാദിൽന ഞങ്ങളുടെ താന്ന റതിയിലായ ആളുകളാണ്, അസാഫിലുന ഞങ്ങളുടെ താന്ന ആളുകളാണ്. ആരെപ്പോലെ? കൽ ഹാക്ക ഹാക്കെ പോലെ, ഹായിക്കിന്റെ ജമാണ് ഹാക്ക. പിന്നെ അസ് വൽ അസാക്കിഫ, അസാക്കിഫ എന്ന് വെച്ചാൽ ഇസ്കാഫ് എന്നതിന്റെ ജമാണ് ഇസ്കാഫ്. അതായത് ഹായിക്ക് എന്ന് വെച്ചാല് ഹായിക്ക് എന്ന് വെച്ചാല് ഈ നെയ് നെയ്യുന്ന ആള്, വസ്ത്രം നെയ്യുന്ന ആള്. പിന്നെ ഇസ്കാഫ് എന്ന് വെച്ചാല് ഇസ്കാഫ് എന്ന് വെച്ചാൽ ചെരുപ്പ് തുന്നുന്ന ആള്, ചെരുപ്പുണ്ടാക്കുന്ന ആള്. അപ്പോൾ അതിന്റെ രണ്ടിന്റെ ജമ്മാണിത്. അപ്പോ കൽഹാക്ക ഇവരെ പോലെ എന്താണ് ഹാക്കെ പോലെ, തുന്നൽക്കാരെ നെയ്ത്തുകാരെ പോലെ, വൽ അസാക്കിഫ ചെരുപ്പ് കുത്തിമാരെ പോലെ ഉള്ള ഞങ്ങളിലുള്ള താഴ്ന്ന ആളുകളായ നിന്നെ പിൻപറ്റുന്നതായിട്ട് ഞങ്ങൾ കണ്ടുള്ളൂ. വേറെ ആരും പിൻപറ്റി നമ്മൾ കണ്ടിട്ടില്ല. ആ എങ്ങനെയുള്ള ആറാതിലാണ്? ബാദിയർ റഇ, ബാദിയർ റഇ, അതായത് വീക്ഷണമൊക്കെ കുറഞ്ഞ് ഒരു ഭൗതികമായിട്ട് പിന്നോട്ടുള്ള ആളുകൾ, ആ അവരാണ് നിന്നെ പിൻപറ്റുന്നത്. ബിൽ ഹംസി തറക്കി, ഹംസ കൊണ്ട് ഹംസനെ ഒഴിവാക്കിയിട്ടൊക്കെ. ബാദിയ റൈ, ബാദിയ റൈ, ഹംസ കൊണ്ട് ഹംസ ഇല്ലാതെയൊക്കെ. അതായത് ഇബ്തിദാ ബാദിയ റൈ എന്ന് വെച്ചാൽ എന്താണ്? ഇബ്തിദാ തുടങ്ങാം, ഇനി കയ്യിൽ തഫക്കുർ, ഒരു ചിന്തയില്ലാതെ, ഫീക നിന്റെ വിഷയത്തിൽ. വനസ്ബുഹു അലൽ ലറഫി. ആ അങ്ങനെയാണ്, അങ്ങനെയല്ല ഞാൻ വെച്ച പോലെയല്ല. ബാദിയ റഇ എന്നാണ്. ബാദിയ റഇ എന്ന് വെച്ചാൽ പ്രഥമ ദൃഷ്ടിയ, ബദ എന്ന് വെച്ചാൽ തുടങ്ങാം അല്ലേ, ബാദിയ റഇ എന്ന് വെച്ചാൽ ദൃഷ്ടി. അപ്പൊ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഞങ്ങളിലുള്ള ആരാണ് നീചരായ താണ ആളുകളെ മാത്രമാണ് നിന്നെ പിൻപറ്റിയത്. അങ്ങനെയല്ല നമ്മൾ കാണുന്നില്ല, അങ്ങനെ നമ്മൾ കാണുന്നുള്ളൂ. ഇപ്പൊ ലോക്കൽ ആളുകളൊക്കെയാണ് നിന്നെ പിൻപറ്റുന്നതെന്ന് നൂഹ് നബിയോട് അവർ പറഞ്ഞു. ബാദിറ ഇബിൽ ഹംസി വത്തർക്കി, ഹംസയോട് കൂടി അതിനെ ഒഴിവാക്കി. ബാദി ആ ബാദിയ ഉണ്ടല്ലേ, രണ്ട് രൂപത്തിലും ഖിറാത്തുണ്ട്, രണ്ട് സബ് ഖിറാത്താണ്. അതായത് ബാദിറ എന്ന് വെച്ചാൽ ഇബ്തിദാ മിൻ ഗൈരി, ഇബ്തിദാഅൻ തുടക്കത്തിൽ, തുടക്കത്തിലെ, മിൻ ഗൈരി തഫക്കുരിൻ ഫീക നിന്റെ കാര്യത്തിൽ യാതൊരു ചിന്തയും കൂടാതെ, മിൻ ഗൈരി തഫക്കുർ ഒരു ചിന്തയും കൂടാതെ, തഫക്കുർ ഫീക നിന്റെ കാര്യത്തിൽ. അപ്പൊ ഒന്നും ചിന്തിക്കാതെ തുടക്കത്തിലേ നിന്നെ പിൻപറ്റി ചില ആളുകൾ. ഇനി വനസ്ബുഹു ഈ ബാദിയ എന്നതിന് നസ്ബ് ചെയ്തത് അല ലറഫി, ലറഫ് എന്ന തർക്ക പ്രകാരമാണ്. അപ്പൊ തുടക്ക പ്രാരംഭ ആദ്യ ദൃഷ്ടിയിൽ, പ്രഥമ ദൃഷ്ടിയിൽ എന്നൊക്കെ പറയും മലയാളം. അതായത് വഖദ ഹുദൂസി ഔവലി റഈഹിം, വഖദി ഹുദൂസി പുതുതാവുന്ന വേളയിൽ, ഔവലി ആദ്യത്തെ, റഈഹിം അവരുടെ കാഴ്ച, അവരാദ്യം നിന്നെ കണ്ട മാത്രയിൽ വിശ്വസിച്ചു. ആ നിസ്സാരരായ ആളുകളല്ലേ വിശ്വസിച്ച. വമാനറാ ലക്കും, വമാനറാ നമ്മൾ കാണുന്നില്ല, ലക്കും നിനക്കുള്ളതായിട്ട്, അലൈന ഞങ്ങളെക്കാൾ, മിൻ ഫദ്ലി എന്തെങ്കിലും ഒരു ശ്രേഷ്ഠത ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നില്ല. തസ്തഹിഖൂന അലക്കും നിങ്ങൾക്ക്, നിനക്കെന്നല്ല നിങ്ങൾക്ക്, നൂഹ് നബിയും വിശ്വസിച്ച ആളുകളൊക്കെ ഉണ്ടല്ലോ. തസ്തഹിക്കൂന എങ്ങനത്തെ ഫള്, തസ്തഹിക്കൂന നിങ്ങൾ അവകാശികളാകുന്നു, ബിഹി ആ ഫള് കൊണ്ട്, ആ ശ്രേഷ്ഠത കൊണ്ട്, അല്ലിത്തിബാഉ മിന്ന ഞങ്ങളിൽ നിന്നുള്ള പിൻപറ്റല്, ഞങ്ങൾ നിങ്ങളെ പിൻപറ്റാൻ മാത്രത്തിലുള്ള ഫള് നിങ്ങൾക്കുള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല എന്ന്. ബൽ മറിച്ച് നദുന്നുക്കും നമ്മൾ നിങ്ങളെ മനസ്സിലാക്കുന്നു, ഭാവിക്കുന്നു, കാദിബീൻ കളവ് പറയുന്നവരാണെന്ന്. ഫീ ദഅവ റിസാലത്ത്, റിസാലത്തിനെ വാദിക്കുന്ന വിഷയത്തിൽ പ്രവാചക അള്ളാഹുവിന്റെ റസൂലാണെന്ന് വാദിക്കുന്ന നിങ്ങൾ വരുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ എന്നല്ല ദൈവത്തിന്റെ, ഇവർ അള്ളാഹിനെ പോലും വിശ്വസിക്കുന്നില്ല. എന്തായാലും അതറജു അവർ പ്രവേശിപ്പിച്ചു കൗമഹു മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കൗമിനെ, മാഹു മൂസ നബി അലൈഹി അല്ല നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കൗമിനെ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് ഫിൽ ഖിതാബ്, ഖിതാബിന്റെ വിഷയത്തിൽ. അതുകൊണ്ടാണ് ബൽ നദുന്നുക്കും എന്നും നറാലക്കും വമാ നറാലക്കും എന്ന് പറഞ്ഞു. പ്രത്യേകം എന്താണ് ആദ്യമായിട്ട് പ്രഥമ രൂപത്തിൽ അഭിസംബോധന നൂഹ് നബിയോടാണെങ്കിൽ നൂഹ് നബിയോട് വളരെ തുച്ഛമായ ആളുകൾ വിശ്വസിച്ചിട്ടുണ്ടല്ലോ, ആ അവരെയും കൂടെ ഈ ഒരു പ്രയോഗത്തിൽ ഉൾപ്പെടുത്തിയാണ് ഇവിടെ ലക്കും എന്നും നദുന്നുക്കും എന്നൊക്കെ വന്നിട്ടുള്ളത്. ഇനി കാല നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ഖൗമ, എൻ്റെ സമൂഹമേ, അറഅയ്തും എന്ന് വെച്ചാൽ അഖ്ബിറൂനി, നിങ്ങൾ എനിക്ക് അറിയിച്ചതാ, ഇൻകുന്തും ഇൻകുന്തു ഞാനാണെങ്കിൽ അലാ ബയ്യിനത്തിൻ വ്യക്തമായ തെളിവിന്മേൽ, ബയാനി വിശദീകരണത്തിന്മേലാണെങ്കിൽ, മിൻ റബ്ബി മിൻ റബ്ബി എൻ്റെ റബ്ബിന്റെ സമക്ഷത്തിൽ നിന്ന്, എൻ്റെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള, വആത്താനി എനിക്ക് എൻ്റെ റബ്ബ് നൽകിയിട്ടുണ്ടെങ്കിൽ റഹ്മത്തൻ നുബുവത്തൻ, റഹ്മത്ത് എന്ന് വെച്ചാൽ കരുണ, കരുണ എന്ന് വെച്ചാൽ നുബുവത്ത് പ്രവാചകത്വം നൽകിയിട്ടുണ്ട്, മിൻ ഇന്ദിഹി അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും. അപ്പൊ ഇൻകുന്തു അലാ ബയ്യിനത്തിൻ, ഞാനെങ്ങാനും ഇൻകുന്തു അലാ ബയ്യിന എൻ്റെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള ബയ്യിനത്തിന്റെ മേല്, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ റബ്ബ് റഹ്മത്ത് നുബുവത്ത് നൽകിയിട്ടുണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന്. ഫ അമിയത്ത്, എന്നിട്ടും അമിയത്ത് അന്ധമായി പോവുക, ഹഫിയത്ത് അല്ല ഹഫയത്ത് അല്ലെ, ഹഫ ഹഫ അല്ല ഹഫിയ യഹ്ഫ എന്നാണ്. അപ്പൊ ഹഫിയത്ത് ഹഫിയത്ത് അലൈക്കും നിങ്ങളുടെ മേല് എന്താണ് മറഞ്ഞു പോവുക, നിങ്ങളുടെ മേല് മറഞ്ഞു പോവുക. എന്നിട്ട് ഈ ഒരു കാര്യം നിങ്ങളുടെ മേലെ മറഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ വഫി ഖിറാത്തി മറ്റൊരു ഖിറാത്തുണ്ട് ബി തഷ്ദീദിൽ മീമി, മീമിന് ശ്രദ്ധ ചെയ്തിട്ട് അപ്പൊ ഫ ഫ ഫ അമ്മയത്ത് എന്ന് വരും. വൽ ബിനാ ലിൽ മഫൂലി, മഫൂലിന് വേണ്ടി, ഓ അമ്മയത്തല്ല, ഓ വൽ ബിനാ ലിൽ മഫൂലി, മഫൂലിന് വേണ്ടി എടുക്കപ്പെടുക, അതായത് മജ്ഹൂലിന്റെ സീഗ, മജ്ഹൂലിന്റെ സീഗയിലെ മീമിന് ശ്രദ്ധ കൊടുക്കുമ്പോൾ എന്തായിരിക്കും? ഫ അമിയത്ത് എന്നുള്ളത് ഫ ഉമ്മിയത്ത് എന്നാകും. അപ്പൊ അന്ധമാക്കപ്പെട്ടു അലൈക്കും നിങ്ങളുടെ മേല്. അപ്പോ ഇത്രത്തോളം കാര്യങ്ങൾ ഞാനായിട്ട് എന്നിട്ട് നിങ്ങൾ അതിൻ്റെ മേലെ അന്ധരാക്കപ്പെട്ടു, നിങ്ങളുടെ കാഴ്ചകൾ, അല്ലെങ്കിൽ നിങ്ങൾ അന്ധരായി തീർന്നു എന്ന്. അങ്ങനെയാകുമ്പോൾ അനുൽസിമുക്കുമുഹ, എന്നിട്ട് അങ്ങനെയാകുകയാണെങ്കിൽ അനുൽസിമുക്കും നാം നിങ്ങളെ നിർബന്ധിപ്പിക്കുകയാണോ ഹാ അതിന്, അതാ അനു അനുജിബിറുക്കും നാം നിങ്ങളെ നിർബന്ധിക്കുകയാണോ അലാ കബൂലി അതിനെ സ്വീകരിക്കണമെന്നതിന് മേൽ, ആ ബയ്യനത്തിനെ സ്വീകരിക്കുന്നതിന് മേൽ നാം നിങ്ങളെ നിർബന്ധിക്കുകയോ, വാന്തും നിങ്ങൾ തന്നെ ആയ അവസ്ഥയിൽ ലഹ ആ ബയ്യനത്തിന് കാരിഹൂൻ വെറുക്കുന്ന ഒരവസ്ഥയിൽ നമ്മളെ നിർബന്ധിക്കുക, അങ്ങനൊന്നുമില്ല. ലാ നഖദിറു അലാ ദാലിക, ലാ നഖദിറു നമ്മൾ കഴിവാകുന്നില്ല, നമുക്ക് കഴിവുന്നില്ല, അലാ ദാലിക അതിന് മേൽ അത്രയും കഴിവൊന്നുമില്ല, വിശ്വസിക്കാൻ പറ്റും അത്രേ ഉള്ളൂ.